സംസ്ഥാന സർക്കാർ പാകിസ്ഥാൻ പൗരന്മാരെ സംരക്ഷിക്കുന്നുവെന്നാരോപിച്ച് B J P Thiruvananthapuram north ജില്ലാ കമ്മിറ്റി ധർണ സംഘടിപ്പിച്ചു. ധർണയുടെ ഉദ്ഘാടനം ബി ജെ പി സംസ്ഥാന ജനറൽ സെക്രട്ടറി അഡ്വക്കേറ്റ് പി സുധീർ നിർവഹിച്ചു. കേരളത്തിലെ പാക് പൗരന്മാരെ പുറത്താക്കാൻ പിണറായി സർക്കാർ അടിയന്തര നടപടി സ്വീകരിക്കണമെന്ന് അഡ്വക്കേറ്റ് പി സുധീർ ആവശ്യപ്പെട്ടു. ഭാരതത്തിലെ എല്ലാ സംസ്ഥാന സർക്കാരുകളും നടപടി സ്വീകരിച്ചപ്പോൾ കേരളത്തിലെ പിണറായി സർക്കാർ അവരെ പുറത്താക്കാനുള്ള നടപടികൾ സ്വീകരിക്കാതെ സംരക്ഷിക്കുന്ന നയമാണ് സ്വീകരിച്ചു വരുന്നതെന്നും പി സുധീർ ചൂണ്ടിക്കാട്ടി.
കേന്ദ്ര ഗവൺമെന്റ് എല്ലാ സംസ്ഥാന സർക്കാരുകൾക്കും വിശദമായ സർക്കുലർ പഹൽഗാം ഭീകരാക്രമണത്തിന് ശേഷം അയച്ചിരുന്നു. അതിൽ കൃത്യമായി പറഞ്ഞു, കഴിഞ്ഞ ഏപ്രിൽ മാസം ഇരുപത്തിമൂന്നാം തീയതിക്ക് മുൻപായി മുഴുവൻ പാകിസ്ഥാൻ പൗരന്മാരും, ഓരോ സ്റ്റേറ്റിലുമുള്ള മുഴുവൻ പാകിസ്ഥാൻ പൗരന്മാരും അടിയന്തരമായി തിരിച്ചു പോകണം, നാൽപ്പത്തിയെട്ട് മണിക്കൂറിനുള്ളിൽ. ഇത് കഴിഞ്ഞ ഇരുപത്തിമൂന്നാം തീയതിക്ക് മുമ്പ് കേന്ദ്ര ഗവൺമെന്റ് പറഞ്ഞതാണ്. ഇനി തിരിച്ചു പോകാത്ത ആളുകളുണ്ടെങ്കിൽ അവരെ കണ്ടെത്തി സംസ്ഥാന ഗവൺമെന്റുകൾ തിരിച്ചയക്കണം, ഇതും പറഞ്ഞിരുന്നു. മറ്റ് സംസ്ഥാനങ്ങളെല്ലാം ഈ കേന്ദ്ര ഗവൺമെന്റിന്റെ സർക്കുലർ പ്രകാരം നമ്മുടെ രാജ്യത്തിന്റെ ശത്രുക്കളുടെ പൗരന്മാരെ ഇവിടെ നിന്നും കയറ്റിവിടാനുള്ള നടപടികൾ സ്വീകരിക്കുമ്പോൾ കേന്ദ്ര ഗവൺമെന്റിന്റെ ഈ നിർദ്ദേശം കണ്ടില്ല എന്നുള്ള നിലപാടാണ് പിണറായി വിജയനും കേരളത്തിലെ ആഭ്യന്തര വകുപ്പും ഈ നിമിഷം വരെ സ്വീകരിച്ചിരിക്കുന്നത്. നമ്മുടെ രാജ്യത്തെ ശത്രുക്കളെ, നമ്മുടെ രാജ്യത്തിന്റെ പൗരന്മാരെ കൂട്ടക്കൊല ചെയ്ത ശത്രു രാജ്യത്തിന്റെ പൗരന്മാരോടാണ് പിണറായി വിജയൻ സർക്കാരിന് കൂറ് എന്ന് അവരാവർത്തിച്ച് പ്രഖ്യാപിക്കുകയാണ്. ഈ പാകിസ്ഥാൻ പൗരന്മാരെ എന്താണ് കണ്ടെത്താൻ പിണറായി വിജയന് തടസ്സം? ഔദ്യോഗിക രേഖകൾ പുറത്തു വന്നപ്പോൾ ഏറ്റവും കൂടുതൽ പാകിസ്ഥാനികൾ ഇന്ന് താമസിക്കുന്നത് കേരളത്തിലെ കണ്ണൂർ ജില്ലയിലാണ്. എന്തുകൊണ്ടാണ് കണ്ണൂർ ജില്ലയിൽ ഏറ്റവും കൂടുതൽ പാകിസ്ഥാൻ പൗരന്മാർ വന്നത്? സി പി എമ്മിന്റെ നേതൃത്വം ഉൾപ്പെടെ മറുപടി പറയേണ്ട സാഹചര്യമാണ്. പാകിസ്ഥാൻ പൗരന്മാരെ സംരക്ഷിക്കുന്നതിനാണ് ഇന്ന് ഇടതുപക്ഷ സർക്കാരിനും മുഖ്യമന്ത്രിക്കും സി പി എമ്മിന്റെ നേതൃത്വത്തിനും താല്പര്യം. ഇത് രാജ്യത്തിനെതിരായ നിലപാടാണ്. ഇത് ഭീകരവാദികളെ സഹായിക്കുന്ന നിലപാടാണ്. രാജ്യം ഒറ്റക്കെട്ടായി പാകിസ്ഥാൻ ഭീകരവാദത്തിനെതിരെ ചുട്ട മറുപടി കൊടുക്കാൻ ഒരുങ്ങുന്ന സമയത്ത് അതിനെ തുരങ്കം വെക്കുന്ന നിലപാടാണ് പിണറായി വിജയൻ ഗവൺമെന്റ് ഇന്ന് ഈ കേരളത്തിൽ സ്വീകരിച്ചിരിക്കുന്നത്.
ജില്ലാ പ്രസിഡന്റ് രജികുമാർ അധ്യക്ഷത വഹിച്ചു. ആറ്റിങ്ങൽ K S R T C depot പരിസരത്ത് നിന്നും ആരംഭിച്ച പ്രകടനത്തെ ആറ്റിങ്ങൽ ഡിവൈഎസ്പി ഓഫീസിന് സമീപം പോലീസ് തടഞ്ഞു. സംസ്ഥാന നേതാക്കളായ ഭുവനേന്ദ്രൻ, പാലോട് സന്തോഷ്, വക്കം അജിത്, ജില്ലാ നേതാക്കളായ രാജേഷ് മാധവൻ, ഇലകമൺ സതീശൻ, ബാലമുരളി തുടങ്ങിയവർ ധർണയ്ക്ക് നേതൃത്വം നൽകി. H P News twenty four seven.